ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ചാനലിൽ അൻവീന്റെ പിറന്നാളിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് സംഗീതേട്ടൻ അവിടുന്ന് റെഡിയാക്കി അയച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അൻവീന്റെ കുറച്ച് പഴയ കാലം തൊട്ട് ഇതുവരെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. പക്ഷേ ആ വീഡിയോയിൽ കുറച്ച് മ്യൂസിക് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തുകൊണ്ട് കുറേ ആൾ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മ്യൂസിക് ഉള്ളത് കൊണ്ട് അത് അത്രക്കും കൊണ്ട് ക്ലിയർ ആകുന്നില്ല ഏട്ടൻ പറയുന്നതെന്ന്. അപ്പോൾ അത് മ്യൂസിക് ഇല്ലാണ്ട് ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഹാപ്പി ബർത്ത്ഡേ അൻവിക്കുട്ടാ. അപ്പൊ ഇന്ന് നീ അഞ്ചാം പിറന്നാളിലേക്ക് കടക്കുമ്പോൾ നിനക്ക് അച്ഛൻ തരാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെല്ലാവരും അച്ഛനും അമ്മമാർ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, നീ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു, നീ വികൃതിയായിരുന്നു, അല്ലെങ്കിൽ നീ ഇങ്ങനെയായിരുന്നു ചെയ്യാറ്, അങ്ങനെയായിരുന്നു ചെയ്യാറ് എന്നൊക്കെ. പക്ഷെ നിന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ 5 വയസ്സ് വരെ നീ എങ്ങനെയായിരുന്നു എന്നത് നിനക്ക് തന്നെ കാണാനൊരു അവസരമാണ് ഞാനിപ്പോൾ തരുന്നത്. അതായത് എനിക്ക് നിന്റെ ഒപ്പം കിട്ടിയ നിമിഷങ്ങൾ വളരെ ചുരുക്കേ ഉള്ളൂ. എണ്ണി പറയുകയാണെങ്കിൽ ഒരു 400-ഓ 450-ഓ ദിവസം മാത്രമേ നിന്റെ ഒപ്പം ഞാൻ ഉണ്ടായിട്ടുണ്ടാവും മിക്കവാറും. കാരണം ഈ 4-5 വർഷത്തിനിടയിൽ അത്ര മാത്രമേ നിന്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു നിമിഷം എനിക്ക് എത്ര സുന്ദരമായിരുന്നു. അത് ചെറുപ്പം തൊട്ടുള്ള ഇന്നീ നിമിഷം വരെയുള്ള നീ എങ്ങനെയായിരുന്നു എന്ന് നീ ഒന്ന് കണ്ടിട്ട് വാ. ആദ്യം കുമ്പിട്ട് കിടന്നത്, നീ പിച്ച വെച്ച് നടന്നത്, അങ്ങനെയല്ല. കൊറോണ സമയത്തായിരുന്നു നിന്റെ ചോറൂണ്. സമയത്ത് ആയതുകൊണ്ട് തന്നെ നിന്റെ ചോറൂണ് നമുക്കങ്ങനെ ദൂരെയുള്ള അമ്പലങ്ങളിൽ വെച്ചിട്ടൊന്നും നടത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പുന്നാടിലെ അമ്പലത്തിൽ വെച്ചിട്ട് നിന്റെ ചോറൂണ്. ആടെ നീ ആകെ കരഞ്ഞ് ബഹളം വെച്ച് നീ ഇപ്പൊ വീഡിയോ കാണുന്ന പോലെ തന്നെ നടത്തും. നീ ആദ്യമായി നടന്നതും നീ ആദ്യമായി കുമ്പിട്ടതും അതൊക്കെയാണ് നീ വീഡിയോയിൽ നീ കാണാൻ പോകുന്നത്. പിന്നെ അൻവിക്കുട്ട, നിന്റെ ഒപ്പം ഞാൻ കുറച്ചു കാലം മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും അച്ഛ എന്ന് നീ വിളിക്കുന്നതിനെക്കാട്ട് അടിപൊളിയായിട്ട് നീ സായിയപ്പ എന്നാ വിളിക്കല്. കാരണം സായിയപ്പനെയാണ് നീ എന്നേക്കാൾ കൂടുതൽ വിളിച്ചിട്ടുള്ളത്. ഇന്നും ആ വിളി തുടർന്നുകൊണ്ടിരിക്കുന്നു. നിന്റെ വളർച്ച ഞാൻ കണ്ട് ആസ്വദിച്ചത് ശരിക്കും ഫോണിലൂടെ തന്നെയാണ്. വീഡിയോ കോളുകളിലൂടെയും അമ്മയോട് ചോദിച്ചാൽ അമ്മ പറഞ്ഞു തരും. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. നിനക്ക് പറയാതെ തന്നെ മനസ്സിലാവും. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ലീവ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഒന്നിച്ചുള്ളത്. ബാക്കിയുള്ള സമയങ്ങളിൽ ഫോണിലൂടെയുള്ള സംസാരം മാത്രം. ആ സമയത്തൊന്നും നീ എന്നോട് സംസാരിക്കലുമില്ല. ഇപ്പൊ പിന്നെയും നീ എന്നോട് ഫോൺ വിളിക്കാൻ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് പിന്നെ നീ സംസാരിക്കാനായില്ലല്ലോ. നിന്നെ കാണും, വെക്കും, വിശേഷങ്ങൾ ചോദിക്കും, നിന്റെ ചിരി കാണും, നിന്റെ കുറുമ്പുകൾ കാണും. ഇപ്പോൾ അത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഈ ചെറിയ വയസ്സിൽ, അതായത് എനിക്ക് ഈ 5-ാം വയസ്സ് കിടക്കുമ്പോൾ തന്നെ ഇന്ന് എന്നോട് എത്രയോ പേര് ചോദിക്കുന്നുണ്ട് നേരിട്ട് കാണുമ്പോൾ, നീ അൻവീന്റെ അച്ഛനല്ലേ? ഭയങ്കര സന്തോഷമുള്ള കാര്യം അത്. ഒരച്ഛനെ സംബന്ധിച്ചിടത്തോളം മോന്റെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നീ എനിക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ആ സന്തോഷം ഒരുപാട് തന്നിട്ടുണ്ട്. നീ എന്താഗ്രഹം ഉണ്ടെങ്കിലും അച്ഛനോട് പറയണം, ആവും പോലെ അച്ഛനെ നിറവേറ്റി തരും. ആദ്യമായിട്ട് അൻവിക്കുട്ട നമ്മൾ വീഡിയോ എടുത്തു തുടങ്ങിയത് നീയും സായിയാപ്പനും തമ്മിലുള്ള വീഡിയോ ആദ്യമായിട്ട് നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ ആരോ ഒരാൾ കമന്റ് ഇട്ട് ടോം ആൻഡ് ജെറി പോലെ ഉണ്ടല്ലോ.
അന്ന് തുടങ്ങിയതാണ് നീയും സായിയാപ്പിനും തമ്മിലുള്ള വീഡിയോ. നീ അറിയാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ടോം ആൻഡ് ജെറി എന്നുള്ള പേര് പോലും കണ്ടുപിടിച്ചത്.
എന്തിനാ വന്നെന്ന് പറഞ്ഞു കൊടുക്ക്. ആ, എന്തിനാ വന്നിരുന്ന്?
അച്ഛൻ
ആ, അച്ഛനെ എഴുതാനാ? എന്താ ചെയ്തേ? അച്ഛനെ എഴുതാനല്ല കേട്ടോ, ഹരിശ്രീ എഴുതാന്ന യുവ പറയുന്നത് കേട്ടോ. എന്ത് ചെയ്ത്? അച്ചിരി എഴുതാൻ. അത് വീട് പറഞ്ഞു കൊടുത്തു, അവരോട് പറഞ്ഞു കൊടുക്ക് എന്തിനാ വന്നിരുന്നു. ആ, അച്ചിരി എഴുതാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എവിടെയാ പോകുന്നത് നമ്മളിന്ന്? അംഗനവാടി പോന്നെ. എടി അൻവി, അച്ചാച്ചനോട് ടാറ്റ പറ. പോയിട്ട് വരാ പറ. അച്ചാച്ചനോട് ഫ്ലൈങ് കിസ് കൊടുക്ക്. വിളിക്ക്. ടീച്ചറെ വിളിക്കേ.
നമ്മളൊന്നിച്ചല്ലേ കളിക്കുവല്ലേ?
അതാണ് കുതിര കണ്ടാ? അതല്ലേ കുതിര? അതാണ് പകുതിയുടെ വന്നിട്ട്.
യൂണിഫോം അല്ല, യൂണിഫോം പറഞ്ഞ. ആ, അങ്ങനെ വേണം പറയാ. കണ്ടാ എന്താ മോനെ, എന്തെന്ന രസം. അൻവിച്ചേട്ടൻ ഇത്ര സെറ്റപ്പ് ആയിട്ട് പോവാൻ മടിയെന്ന് പറഞ്ഞാല്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അൻവി സ്കൂളിലേക്കുള്ള യാത്രയിലാണ്. ടാറ്റ. ആടാ, ഇപ്പം ചിരിയെല്ലാം വന്നല്ലോ. അവിടെ ബസ്സിൽ കയറുമ്പോ സ്വഭാവം മാറി ചിരിയെല്ലാം വന്നല്ലോ. എന്നാ ഓക്കെ കേട്ടോ, വൈകുന്നേരം കാണാം.
ഈ വീഡിയോയും നിനക്ക് ഇന്ന് മനസ്സിലാകുന്നതിനെക്കാട്ടും കൂടുതൽ ഇതിന്റെ ഭംഗിയും ഈ വീഡിയോയുടെ സൗന്ദര്യവും നിനക്ക് കുറച്ച് വർഷം കൂടി കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും. കാരണം നിനക്ക് തന്നെ നിന്റെ ചെറുപ്പകാലം കണ്ടാസ്വദിക്കാനുള്ള ഒരു അവസരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അൻവിക്കുട്ട, ഒന്നും കൂടി അച്ഛൻ പറഞ്ഞു നിർത്തുന്നു, 1000 ജന്മം നീ ഇതേപോലെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അച്ഛന്റെ ചക്കരമുത്തിന് 1000 ഉമ്മ, ഉമ്മ, ഉമ്മ.